ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താണ് ഇപ്പോൾ ലിയത്താക്കൊരു വീഡിയോ, എന്താണ് ഇന്നത്തെ വീഡിയോ എന്നില്ലേ. അപ്പം നമ്മൾ കുട്ടികളെ സ്കൂളൊക്കെ തുറക്കാനായല്ലോ, നമുക്ക് പുസ്തകവും പിന്നെ സ്ലേറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒതുക്കി അടുക്കി ഒതുക്കി വെക്കാനായില്ലേ. അപ്പോൾ എനിക്കുണ്ട് കേട്ടോ രണ്ട് മക്കൾ സ്കൂളിൽ പോകാനും. മൂത്ത മോളും പോകുന്നുണ്ട്, പക്ഷേ അവളവളെ വീട്ടിലാണ്, കെട്ടിച്ച വീട്ടിലാണ്. എൻ്റെ രണ്ട് കുഞ്ഞുമക്കളെ ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പോൾ ഇവിടെ അടുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ പുതിയത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് പൊടി തട്ടിയാലോ, കാരണം ഒക്കെ ഇങ്ങനെ പൂത്ത് കിടക്കുകയല്ലേ. അപ്പോൾ ഇതാ നമ്മളെ ആലിയമോളതാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഒന്ന് ക്ലീനാക്കണം. പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാമെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ആയിഷമോളുടെ ഇതാ, ഇതും ഞാൻ എടുത്ത് നോക്കുമ്പോൾ എന്തിനു പറയണേ, നല്ല പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് പൊടി തട്ടിയെടുക്കണേ, ഒന്ന് റീഫ്രഷ് ആക്കണേ. പിന്നെ അത് അടുത്തത് മദ്രസയത്താണ്. ഇതും അവൾ എന്നും കൊണ്ടുപോകണതാണ്. പിന്നെ നമ്മൾ എത്ര വൃത്തിയാക്കി കൊടുത്താലും അവർക്കൊരു പെൻസിലൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ആക്കണൊരു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവളുടെ. പിന്നെ ഇതാ ആയിഷമോളം ആലിയമോളം മദ്രസത്താണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല ചളിയുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കല എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കാലോ. പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി കിട്ടും കേട്ടോ. അതിന് നമുക്ക് എന്തൊക്കെ വേണ്ടിയത്, വെറും നിസ്സാര സംഭവമാണ് കേട്ടോ. നമുക്ക് എന്താ വേണ്ടത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ബക്കറ്റിൽ കുറച്ച് ചുടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കൈയിട്ടിങ്ങനെ ഇളക്കാൻ പറ്റിയ ചൂടാവണം, ചൂടുള്ളതാണ് നല്ലത് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ, ഇതാ ബേക്കിംഗ് സോഡ 10 രൂപയാണ് കേട്ടോ ഇതൊരു പാക്കറ്റിന്. അങ്ങനെ ഞാൻ ഈ രണ്ട് പാക്കറ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് 4 ബാഗ് ഉണ്ടല്ലോ കഴുകിയെടുക്കാൻ. അപ്പോൾ നമുക്കൊന്ന് ഇത് കഴുകിയെടുത്താലോ, നാലും ഇതിൽ കൊള്ളോ ഇല്ലേന്നൊന്ന് നമുക്ക് നോക്കാം. നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നന്നായി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതാ ഈ ബാഗ് കണ്ടില്ല ഞങ്ങൾ, ഇതൊന്ന് ഇട്ടെടുക്കട്ടോ.
അങ്ങനെ നമ്മൾ 4 ബാഗുകളും നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ടിതാ നന്നാക്കി തിരിച്ചും മറിച്ചിട്ടൊന്ന് നന്നാക്കി ഒന്ന് കഴുകി കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ ചേരുവ മതി നമ്മളെ ബാഗ് നമുക്ക് ക്ലീനായി കിട്ടാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ല നിങ്ങൾ, ആ ചളിയൊക്കെ നന്നായി ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 2-3 വെള്ളത്തിലൊക്കെ ഒന്ന് ഒലുമ്പിയെടുക്കാം. അപ്പോൾ തന്നെ ഇത് ക്ലീനാവും. ബ്രഷും വേണ്ട, ഒരക്കും വേണ്ട, സോപ്പും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിത് രണ്ടാമത്തെ ഒരു വെള്ളത്തിൽ ഒലുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒലുമ്പിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കളറും നോക്കണേ, അത്യാവശ്യം കലക്കുണ്ട്. ഇനി മൂന്നാമതൊരു വെള്ളത്തിൽ നമുക്ക് ഒലുമ്പിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ വെള്ളം മഴത്ത്, അതായത് മഴ കാരണം കലങ്ങിയതാണ് കേട്ടോ. ഈ വെള്ളമാണ് നമ്മളെ വെള്ളം. അപ്പോൾ ഇതിലേക്ക് മൂന്നാമത്തെ വെള്ളമാണ് നമ്മളൊന്നിട്ട് കഴുകി നോക്കുക കേട്ടോ. അപ്പോൾ ഒരുവിധം അഴുക്കുകളൊക്കെ പോന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളത്തിന് വല്ലാതെ കലക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, നമ്മളെ ബാഗൊക്കെ ഞാൻ ഇതുപോലെ തൂക്കിയിട്ടിട്ട് നന്നായി ഉണക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ വരുന്നുണ്ട്, എന്നാലും ഈ ഉള്ള വെയിലത്ത് ഇതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടട്ടെ. അപ്പോൾ എനിക്കിത് 100% നല്ല റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്നങ്ങോട്ട് നിൽക്കുക. അപ്പോഴേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുകളും പഴയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.